ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കണക്ക് ചെയ്യാതെ തന്നെ നമുക്ക് കിട്ടും, എന്നാലും നമുക്ക് ചെയ്യാം. അതായത് എട്ട് മൈനസ് എട്ട് ഗുണം എട്ട് ഭാഗം എട്ട് ഗുണം സീറോ.
പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ കണക്കിൻ്റെ ഒന്നാമത്തെ ചോദ്യം കേട്ടു. നമുക്കത് ചെയ്തു നോക്കാം. കണക്കിലേക്ക് പോവാം. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കണക്കാണ്. പ്രത്യേകിച്ചും പ്ലസും മൈനസും ഒക്കെ കുട്ടികൾ എങ്ങനെ മീറ്റ് ചെയ്യുന്നു എന്നറിയണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള പ്രത്യേക കണക്കുകളാണ്. അപ്പോൾ നമുക്ക് കണക്ക് ചെയ്യാം. ഒന്നാമത്തെ കണക്ക് എട്ട് മൈനസ് എട്ട് ഗുണം എട്ട് ഭാഗം എട്ട് ഗുണം പൂജ്യം. അപ്പോൾ നമ്മൾ പഠിച്ചതനുസരിച്ച് ഗുണനവും ഹരണവും ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ഭാഗം ആദ്യം ചെയ്യാം. അപ്പോൾ ഇവിടെ ഇത്രയും ഭാഗം നമുക്ക് ആദ്യം ചെയ്യാം. അപ്പോൾ ഉടനെ ചോദിക്കണ്ടേ, ബ്രാക്കറ്റ് ഇടാത്ത ബ്രാക്കറ്റ് വേണ്ടാത്തടത്ത് എന്തിനു ബ്രാക്കറ്റ് ഇട്ടു, അപ്പോൾ അതുകൊണ്ടാണ് കണക്ക് മനസ്സിലാവാത്തതെന്ന് പറയും. കണക്ക് മനസ്സിലാവാതിരിക്കേണ്ട, ഇത്രയും ഭാഗം നമുക്ക് ആദ്യം ചെയ്യാമെന്ന് കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തതാണ്. അപ്പോൾ നമുക്ക് എട്ട് മൈനസ് ഇവിടെ ചെയ്യാം. എട്ട് ഗുണം എട്ട് അറുപത്തി നാല് ഭാഗം എട്ട് ഗുണം പൂജ്യം. അപ്പോൾ ഇത് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് ആൻസർ മനസ്സിലായി. എങ്കിലും ഒരു സ്റ്റെപ്പ് കൂടെ നമുക്ക് ചെയ്യാം. എട്ട് മൈനസ് ഈ എട്ടും ഈ അറുപത്തിനാലും കൂടെ ഹരിക്കുമ്പോൾ എട്ട് പ്രാവശ്യം പോവും, ഇൻറ്റു സീറോ. അപ്പോൾ നമുക്ക് എട്ട് മൈനസ് എട്ട് ഗുണം സീറോ എൺ പൂജ്യം പൂജ്യം. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്താണ്? സമ ആൻസർ എട്ട്. ഇവിടെ നമ്മൾ ഇത്രയും സ്റ്റെപ്പൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ ഒരു പൂജ്യം ഗുണനത്തിനും ഹരണത്തിനും ഇടയ്ക്ക് വന്നാൽ ഉത്തരം എപ്പോഴും എന്തായിരിക്കും? പൂജ്യമായിരിക്കും. അത് ഒരു സംശയവുമില്ല. എങ്കിലും ഈ സ്റ്റെപ്പ് എഴുതിയപ്പോൾ കുട്ടികൾക്ക് കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാവും. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ സ്റ്റെപ്പ് ഒന്ന് കാണിച്ചു തന്നത്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ കണക്കിലേക്ക് പോകാം. രണ്ടാമത്തെ കണക്കിതാണ് two x plus three y into four x minus five y. അപ്പോൾ വൈയുടെ വില തന്നിട്ടുണ്ട് മൂന്നാണ്. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പ് എഴുതാം. Two x plus three y, three into വൈയുടെ വില ത്രീ അടുത്തെന്താണ്? Four x minus five, വൈയുടെ വില ത്രീ. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പ് എഴുതാം. Two x plus three into three nine. മനസ്സിലായല്ലോ? T two into three into three nine. അടുത്ത് four x four x minus fifteen. നമുക്കിനി എഴുതി ഗുണിക്കാം. ടു എക്സ് പ്ലസ് നയൻ ഗുണം ഫോർ എക്സ് മൈനസ് ഫിഫ്റ്റീൻ. അപ്പം നമുക്ക് ആൾജിബ്രയിൽ ഈ സൈഡിൽ നിന്നാണ് ഗുണിക്കുക. Four x into two x eight x square, x into x x square. അടുത്ത് four x into nine plus ആണ്, അപ്പം plus thirty six x, four x into nine. അടുത്ത് minus fifteen into two x, അപ്പോൾ minus into plus minus fifteen into two thirty x. ഇനി അടുത്ത് മൈനസ് ഫിഫ്റ്റീൻ ഇൻറ്റു നയൻ, അപ്പോൾ മൈനസ് എൺപത് നാൽപ്പത്തി അഞ്ച്, ശിഷ്ടം നാല് ഒരു ഒമ്പത്, ഒമ്പതും നാലും പതിമൂന്ന്. അപ്പോൾ ഇതിനെ കൂട്ടുമ്പം eight x square plus six x minus one thirty five. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും ഈ കണക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞാൻ വളരെ സ്ലോയിലാണ് പറഞ്ഞത്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ കുട്ടികൾക്കും കൂടി ഇത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ധാരാളം കുട്ടികൾ ഇത് കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിൽ വളരെ സന്തോഷം. ധാരാളം വ്യക്തികൾ, അതായത് കുട്ടികളുടെ മാതാപിതാക്കൾ, ഈ രീതി അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞിട്ടുണ്ട്. അതിനും വളരെ സന്തോഷം. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ, മറക്കരുതേ. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. മനസ്സിലായി എന്ന് പലരും പറയുന്ന സന്തോഷമുണ്ട്. പിന്നെ ശരിക്കും മനസ്സിലാകാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കാം. അല്ല വെറുതെ എന്തെങ്കിലും ഇതിൻ്റെ ഇടയിൽ നിന്ന് കണ്ടുപിടിച്ച് നമ്മളിപ്പോൾ എഴുതുമ്പോൾ ഒരാൾ ആ ഇടയിൽ നിന്ന് തേർട്ടി സിക്സ് എന്ന് എഴുതിയതിൻ്റെ ത്രീ കഴിഞ്ഞിട്ട് സിക്സിന് ആദ്യം സീറോ അറിയാതെ ഇട്ടുപോയി. എന്നിട്ട് ഉടനെ തന്നെ ആറും ആക്കിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഞാൻ ആറ് എഴുതാൻ പോയതിൽ ആദ്യം സീറോ ഇട്ടതാണ്. എന്നിട്ടും അവിടെ വന്ന് നിങ്ങൾ മുപ്പത് എഴുതി, മുന്നൂ അതായത് മുപ്പത് അധികം സീറോ, അപ്പം മുന്നൂറ് എഴുതി എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നു. അപ്പോൾ ശരിക്കും മുന്നൂറ് അവിടെ എഴുതിയിട്ടില്ല, മുപ്പതെന്നുള്ള പൂജ്യം ഇട്ടപ്പോൾ തന്നെ മനസ്സിലായി. അപ്പോൾ മുപ്പത്തി മുന്നൂറ്റി അറുപതാണെന്ന് മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. എന്നാലും അവരുടെ മനസ്സിൻ്റെ കടുപ്പം പോലെയൊക്കെ ആകട്ടെ. അപ്പോൾ വിലപ്പെട്ട കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഇത് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. അപ്പോൾ ഫേസ്ബുക്ക് വഴി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കാണാനായി ഫോളോ ചെയ്യുക. പിന്നെ യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ തുടർന്നും കാണുവാനായി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിനടുത്തുള്ളൊരു ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കിട്ടും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം.